തച്ചോളി ഒതേനൻ അവസാന ഭാഗം. പൊന്നിയം കളരിയിൽ ചോരപ്പെരുമഴ. ലോകനാർക്കാവിലെ ആറാട്ടിനായി പന്തൽ പണികൾ തകൃതിയായി നടക്കുകയായിരുന്നു. കാവിന്റെ നാല് ഭാഗത്തുമുണ്ട് അലങ്കാര പന്തലുകൾ. അവയിൽ പടിഞ്ഞാറ് കാണുന്ന പന്തൽ മാണിക്യോത്തെ തറവാട്ടിലേതാണ്. അവിടുത്തെ അലങ്കാരങ്ങൾ കെങ്കേമമാക്കുന്നതിനായി ചാപ്പന്റെ കീഴിൽ അനേകം പണിക്കാർ ബന്ധപ്പെട്ട് പണിയെടുക്കുകയായിരുന്നു. പന്തൽ പണിക്കാരുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് തച്ചോളി ഒതേനൻ വിശ്രമമില്ലാതെ ചുറ്റി നടക്കുകയാണ്. അതിനിടയിൽ അലങ്കാര കാഴ്ചകൾ കണ്ടു രസിക്കുന്നതിനായി വന്നുകൊണ്ടിരുന്ന പ്രമുഖരെ സ്വീകരിക്കുന്നതിനും സൽക്കരിക്കുന്നതിനുമായി കോമക്കുറുപ്പും ഒതേനനും മുൻപന്തിയിൽ നിന്നിരുന്നു. ഒരു കാര്യത്തിലും പാകപ്പിഴവുകൾ ഉണ്ടാകാതിരിക്കാൻ അവർ പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. അങ്ങനെ കാവിലെ ആറാട്ടുനാളായി. വന്നവരും കണ്ടവരും പടിഞ്ഞാറെ നടപ്പന്തലിന്റെ അലങ്കാരപ്പണികളെക്കുറിച്ച് വാനോളം പുകഴ്ത്തി. ലോകനാർക്കാവും പരിസരവും ജനങ്ങളെക്കൊണ്ട് തിങ്ങി നിറഞ്ഞു. ചിത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങുന്നവരുടെ അത്ഭുതപൂർവമായ തിരക്കായി. അടുത്ത ഊഴവും കാത്ത് അനേകർ കുളപ്പടികളിൽ കാത്തുനിന്നു. ആൽത്തറകളിൽ സൂചി കുത്തുവാൻ ഇടമില്ലാതായി. വാസനദ്രവ്യങ്ങളും വളകളും കൗതുക വസ്തുക്കളും വിൽക്കുന്നവർ ഒരു ഭാഗത്ത്, നെറ്റിപ്പട്ടം കെട്ടി നിരന്നു നിൽക്കുന്ന ഗജവീരന്മാർ മറ്റൊരു ഭാഗത്ത്, പഞ്ചവാദ്യക്കാരും പാണ്ടിമേളക്കാരും കരകാട്ടക്കാരും വേറൊരു ഭാഗത്ത്, കൊമ്പുവിളിയും കുഴലൂത്തും വിനോദ കാഴ്ചകളും ആർപ്പുവിളികളും വെടിപറിച്ചിലുകളും ഒക്കെയായി കാവുതറയിൽ അന്ന് പൊടിപൂരം തന്നെ അരങ്ങേറി. പടിഞ്ഞാറെ പന്തലിൽ 101 തിരികളിട്ട നിലവിളക്കുകൾ തെളിഞ്ഞു. മറ്റനേകം അലങ്കാര വിളക്കുകളും ജ്വാലയായി പ്രകാശിച്ചു. മേലെ തിളങ്ങുന്ന വിശേഷപ്പെട്ട പട്ടുപരവതാനി, അതിനു താഴെ കുരുത്തോലയും മാവിലയും ഇടകലർന്നുള്ള ഐശ്വര്യ ഞാത്തുകൾ, അതിൽ ചെമ്പവിഴപ്പാക്കും ചെമ്പരത്തിപ്പൂക്കളും തുളസിക്കതിരുകളും വീരാളിപ്പട്ട് വിതാനിച്ച കമനീയ കമാനം, വശങ്ങളിൽ കുടമുല്ലയും പിച്ചിയും ഇർക്കിലിമുല്ലയും കോർത്തു തൂക്കിയ അലങ്കാര തോരണങ്ങൾ, സർവത്ര പുഷ്പകാന്തി, തിരിയുന്ന ഇടങ്ങളിലെല്ലാം ദീപപ്രകാശം, നോക്കുന്ന ഇടത്തെല്ലാം അഭൗമ സൗന്ദര്യം. പടിഞ്ഞാറേ നടയിൽ വല്ലാത്ത ജനത്തിരക്ക്. അലങ്കാരങ്ങളിൽ മികച്ചത് തച്ചോളി മാണിക്യോത്ത് വകയായ പടിഞ്ഞാറേ പന്തൽ തന്നെയാണെന്ന് കാഴ്ചക്കാർ മുക്തകണ്ഠം പ്രശംസിച്ചു. അവിടേക്കെത്തുന്ന എല്ലാ പ്രമാണിമാരെയും പൂവിതറി സ്വീകരിച്ചുകൊണ്ട് ചാപ്പൻ വാതിൽക്കൽ തന്നെ നിന്നു. ഒതേനനും പയ്യമ്പള്ളി ചന്തുവും പന്തലിലാകമാനം നിറഞ്ഞു നിന്നു. ആനച്ചമയങ്ങൾ കേമമാക്കുന്നതിനും വാദ്യാഘോഷങ്ങൾ അത്യന്തം ഹൃദ്യമാക്കുന്നതിനും ജനത്തിരക്ക് നിയന്ത്രിക്കുന്നതിനുമൊക്കെ തച്ചോളി ഒതേനൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി.
നേരം ഏതാണ്ട് 10 നാഴിക രാവായിരുന്നു. ആറാട്ടുത്സവം പൊടിപൂരമായി ആഘോഷിക്കപ്പെടുകയായിരുന്നു. അല്പമൊരു തിരക്ക് കുറഞ്ഞപ്പോൾ ഒതേനനും പയ്യമ്പള്ളി ചന്തുവും ചാപ്പനും അലങ്കാര പന്തലിന്റെ ഒരു വശത്തേക്ക് മാറി നിന്ന് നേരം പോക്കുകൾ പറഞ്ഞു രസിച്ചു. അപ്പോൾ 10-30 ആളുകൾ അടങ്ങിയ ഒരു സംഘം പടിഞ്ഞാറേ പന്തലിലേക്ക് കടന്നു വന്നു. അതിൽ മുമ്പേ നടന്നിരുന്ന പ്രധാനി കതിരൂർ ഗുരുക്കളായിരുന്നു. അക്കാലത്തെ ഏറ്റവും മികച്ച കളരി അഭ്യാസികളിൽ ഒരാളായിരുന്നു കതിരൂർ ഗുരുക്കൾ. തടിച്ചുരുണ്ട് കുറിയ ശരീരപ്രകൃതി, സാമാന്യത്തിലധികം വണ്ണം, ഉറച്ച മാംസപേശികൾ, പരന്ന തടിച്ച മാറിടം, മട്ടിലും ഭാവത്തിലും ആകെ ഒരു ആനച്ചന്തം, ഒറ്റ നോട്ടത്തിൽ പേടി തോന്നിപ്പിക്കുന്ന ആകാരം. അയാളെ നമിച്ചു നിൽക്കാത്ത യോദ്ധാക്കളായി അക്കാലത്ത് കോലത്ത് നാട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. അയാളുടെ ഉറുമിപ്രയോഗം പേടിച്ച് അതിനുമീതെ പക്ഷികൾ പോലും പറന്നു പോകാറില്ലെന്നാണ് ജനസംസാരം. ലോകത്തിലുള്ള സകലതും തനിക്ക് താഴെയാണെന്ന് വിചാരിക്കുന്ന അഹങ്കാരി കൂടിയായിരുന്നു കതിരൂർ ഗുരുക്കൾ. ഗുരുക്കൾക്ക് പിന്നിലായി കരുവാഞ്ചേരി എമ്മൻ, പിന്നെ ചെമ്പറ്റ് ചൂണ്ടു, പരുന്തുങ്കൽ പണിക്കർ, കായിക്കൽ കേയി, പാടിക്കൽ പനയൻ എന്നിങ്ങനെ 25-ൽ പരം ശിഷ്യന്മാരുമുണ്ടായിരുന്നു. സകലരും കൈമേയ് മിഴുക്കുള്ള അംഗച്ചേകവന്മാർ. തച്ചോളി തറവാടിനോടും പ്രത്യേകിച്ച് ഒതേനനോടും കടുത്ത വൈരാഗ്യമുള്ളവർ. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും കണ്ടാച്ചേരി ചാപ്പൻ അതൊന്നും ഭാവിക്കാതെ ഗുരുക്കളെയും ശിഷ്യഗണത്തെയും പൂവിതറി സ്വീകരിച്ചു. ഓഹോ, അപ്പോൾ പുഷ്പവൃഷ്ടിയും ഉണ്ടോ? തച്ചോളിക്കാരുടെ പന്തലിലേക്ക് എഴുന്നള്ളി വരുന്നവരൊക്കെ ദേവന്മാരാണെന്നാണോ ഭാവം? എന്നാൽ അക്കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടേണ്ട, കതിരൂർ ഗുരുക്കൾ പരിഹാസഭാവത്തിൽ പറഞ്ഞു. ദേവന്മാരായാലും അസുരന്മാരായാലും അതിഥികളായി വരുന്നവരൊക്കെ തച്ചോളി മാണിക്യോത്ത് തറവാട്ടുകാർക്ക് ഒരുപോലെയാണ്. പയ്യമ്പിള്ളി ചന്തു കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുത്തു. വാലാട്ടുന്ന വർഗത്തിന് യജമാനന്റെ മഹത്വം അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞ് പന്തലിലേക്ക് പ്രവേശിച്ച ഗുരുക്കൾ തികഞ്ഞ അവജ്ഞയോടെ അതിന്റെ പണിത്തരങ്ങൾ സൂക്ഷിച്ചു നോക്കി. പൊന്നോല എന്ന ഭാവത്തിലാണ് തെങ്ങോല കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. കാണുന്നവരെയൊക്കെ മണ്ടന്മാരാക്കുന്ന തരത്തിലുള്ള കൃത്രിമ പണികൾ. കതിരൂർ ഗുരുക്കൾ കളിയാക്കി. പയ്യാരം പറയുന്നത് മതിയാക്കൂ ഗുരുക്കളെ. തച്ചോളി ഒതേനൻ എടുപ്പിച്ച പന്തലിന് ആണായി പിറന്ന ഒരുവൻ കുറ്റം പറയുമോ? പെണ്ണായി പിറന്നവർക്ക് ഒന്നിനും ധൈര്യമുണ്ടാവില്ല. അവരെല്ലാം അങ്ങ് കണ്ണുമടച്ച് നോക്കി നിൽക്കുകയേ ഉള്ളൂ. എന്നാൽ ഈ കതിരൂർ ഗുരുക്കൾക്ക് ഒതേനനെ പേടിക്കേണ്ട കാര്യമില്ല. ഗുരുക്കൾ പയ്യമ്പള്ളി ചന്തുവിനെ പരിഹസിച്ചു. ഗുരുക്കളുടെ അഹമ്മതി അതിരുവിടുന്നുണ്ട്. സ്ഥലകാല ബോധമില്ലാതെ വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നവർ പമ്പര വിഡ്ഢികളാണ്.
എടാ പയ്യമ്പള്ളി ചന്തു, നീ എന്നെ പെണ്ണെന്ന് ചൊല്ലി കളിയാക്കി, ഇപ്പോൾ വിഡ്ഢി എന്ന് വിളിച്ച് പരിഹസിച്ചു. നിന്റെ ചങ്ങാതി ഒതേനൻ മേപ്പയിൽ ദേശത്ത് കേമനാണെന്ന് കരുതി കതിരൂർ ഗുരുക്കളുടെ മുന്നിൽ ഞെളിയേണ്ടെന്ന് പറഞ്ഞേക്കിൻ. എന്നാൽ കേട്ടോളിൻ, തച്ചോളി ഒതേനൻ മേപ്പയിൽ ദേശത്ത് മാത്രമല്ല സകല ദേശങ്ങൾക്കും വീരയോദ്ധാവാണ്. കതിരൂർ ഗുരുക്കളെന്നല്ല, ആരായാലും അദ്ദേഹത്തിന്റെ ഒരു തലമുടി നാര് പോലും പൊട്ടിക്കുവാൻ സാധ്യമല്ല. എന്നാൽ വിളിയടാ നിന്റെ തച്ചോളി ഒതേനനെ, ഗുരുക്കൾ കോപാകുലനായി ഗർജിച്ചു. വാക്കേറ്റം ഇങ്ങനെ നീണ്ടുപോയപ്പോൾ മാണിക്കോത്തെ വലിയ കുറുപ്പ് അവിടെ ഓടിയെത്തി. അല്ല, ഇതാര്? കതിരൂർ ഗുരുക്കളോ? എപ്പോൾ വന്നു? വരീൻ. ഇങ്ങനെ കോമക്കുറുപ്പ് ലോഹ്യം ചോദിച്ചു. വേണ്ട, ഭംഗിവാക്കൊന്നും പറയണ്ട. അത് കേട്ട് ക്ഷമിച്ച് മടങ്ങിപ്പോകുന്നവനല്ല ഈ കതിരൂർ ഗുരുക്കൾ. നമ്മുടെ കൈച്ചൂട് എന്താണെന്ന് തെളിയിച്ചു തരാം. വിളിക്കൂ നിങ്ങളുടെ തച്ചോളി ഒതേനനെ തന്നെ. ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് അയാൾ കച്ചമുറുക്കി ചുവടുറപ്പിച്ചു നിന്നു. അരുത് ഗുരുക്കളെ, ആറാട്ടിന് വന്നിട്ട് അടികലശലായി പോയിന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കുന്നത് ശരിയാണോ? കോമക്കുറുപ്പ് ചോദിച്ചു. അപ്പോൾ അവിടെ വന്നു ചേർന്ന ഒതേനൻ പറഞ്ഞു, വകതിരിവില്ലാത്തവർക്ക് കാവെന്നുണ്ടോ കാടെന്നുണ്ടോ? അവർക്ക് എവിടെ വെച്ചും എന്തുമാവാം. പേടി തോന്നുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് ഒഴിഞ്ഞു പൊയ്ക്കോളിൻ. സ്ഥലകാല ബോധമൊന്നും നമ്മെ പഠിപ്പിക്കേണ്ട, ഗുരുക്കൾ കളിയാക്കി പറഞ്ഞു. ഛീ, നിർത്തിൻ, വല്ലാത്തൊരു ധൈര്യശാലി. അങ്കം വെട്ടേണ്ടത് അതിന് നിശ്ചയിച്ചിട്ടുള്ള തട്ടിൽ വെച്ചാണ്, അല്ലാതെ കാവിന്റെ തിരുമുറ്റത്ത് വെച്ചല്ല, ഒതേനൻ കോപത്തോടെ പറഞ്ഞു. എങ്കിൽ അങ്ങനെ തന്നെ. വരുന്ന വെള്ളിയാഴ്ച ഞാനും എൻ്റെ ആൾക്കാരും പൊന്നിയത്ത് അങ്കക്കളരിയിൽ ഒരുങ്ങി നിൽക്കും. കടത്തനാടോ കതിരൂരോ കേമമെന്ന് അവിടെ വെച്ച് കാണാം, ഗുരുക്കൾ പറഞ്ഞു. ഗുരുക്കളെ, ശരി, അങ്ങനെ തന്നെ. അങ്കം വെട്ടെന്ന് കേൾക്കുമ്പോൾ ഓടിയൊളിക്കുവാൻ കടത്തനാട്ടുകാർ ഭീരുക്കളല്ല. അന്ന് അങ്കത്തട്ടിൽ വെച്ച് തമ്മിൽ കാണാം, ഒതേനൻ വീറോടെ പറഞ്ഞു. കാണാം എന്നു പറഞ്ഞ കതിരൂർ ഗുരുക്കൾ ശിഷ്യന്മാരുമൊത്ത് അവിടെ നിന്ന് പോയി. കോമക്കുറുപ്പ് വല്ലാതെ അസ്വസ്ഥനായിരുന്നു. അരുതാത്തതെന്തോ നടക്കുവാൻ പോകുന്നതായി അയാളുടെ മനസ്സ് മന്ത്രിച്ചു. കുറുപ്പിന്റെ ആദിയെല്ലാം അനുജൻ ഒതേനനെക്കുറിച്ചായിരുന്നു. ഇതവന് ദോഷകാലമാണെന്ന് അമ്മ പറഞ്ഞിട്ടുള്ളതായി ഓർമ്മ വന്നു. എന്തിനും ഏതിനും പടവെട്ടുവാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് അവന് യാതൊരു മടിയുമില്ല. ശത്രുക്കൾ എത്ര പ്രബലന്മാരായിരുന്നാലും യാതൊരു കൂസലുമില്ല. കതിരൂർ ഗുരുക്കൾ ശക്തൻ മാത്രമല്ല, കൊടും ചതിയനുമാണ്. അയാളുടെ ശിഷ്യഗണത്തിൽപ്പെട്ടവരെല്ലാം നേരും നെറിയുമില്ലാത്ത ദുഷ്ടന്മാരാണ്. നാട്ടിലെ ദൈവജ്ഞനായ ജ്യോത്സ്യനെ തറവാട്ടിൽ വിളിച്ചു വരുത്തി കോമക്കുറുപ്പ് ഒതേനന്റെ ജാതകം നോക്കിച്ചു. കാലവും ദശാസന്ധിയും പ്രായവുമെല്ലാം വിശദമാം വണ്ണം ഗണിച്ചു നോക്കി ദൈവജ്ഞൻ ഇങ്ങനെ വിധിച്ചു: ജാതകനിപ്പോൾ 32-ാമത്തെ വയസ്സാണ്. ശനിപ്പിഴയുടെ അവസാനം. ജാതകന് ആയുധം കൊണ്ടോ അജാഗ്രത കൊണ്ടോ ആപത്ത് സംഭവിച്ചേക്കാം.
ഇനി ഒരു വാരം ഇയാൾ തറവാട് വിട്ട് പുറത്തെവിടെയും പോകാതിരിക്കുന്നതാണ് നല്ലത്. വ്രതശുദ്ധിയോടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചാൽ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിച്ചേക്കാം. ജ്യോത്സ്യന്റെ വിധി കേട്ട് കോമക്കുറുപ്പിന്റെ ഹൃദയം തകർന്നു. കാവിലമ്മേ, എന്റെ അനുജനെ അവിടുന്ന് തന്നെ കാക്കണേ, കുറുപ്പ് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു. പൊന്നിയത്ത് അങ്കം കുറിച്ചിരിക്കുന്നത് അടുത്ത വെള്ളിയാഴ്ച ദിവസമാണ്. ഒരാഴ്ചത്തേക്ക് ഒതേനൻ പുറത്തിറങ്ങരുതെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. അവനെ എങ്ങനെയാണ് ഇക്കാര്യം പറഞ്ഞു മനസ്സിലാക്കേണ്ടത്? അങ്കമെന്ന് കേട്ടാൽ ഒതേനന് ഹരമാണ്. പോകരുതെന്ന് വിലക്കിയാൽ അവൻ അനുസരിക്കുമോ? കോമക്കുറുപ്പ് ധർമ്മസങ്കടത്തിലായി. അങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ പുറത്തെവിടെയോ പോയിരുന്ന ഒതേനൻ ചാപ്പനുമൊത്ത് തറവാട്ടിൽ വന്നു ചേർന്നു. വളരെ കരുതലോടെ സ്നേഹഭാവത്തോടെ ജ്യോത്സ്യൻ പറഞ്ഞതെല്ലാം കോമക്കുറുപ്പ് ഒതേനനോട് പറഞ്ഞു. അത് കേട്ട് പൊട്ടിച്ചിരിച്ച് ഒതേനൻ പറഞ്ഞു, ജ്യേഷ്ഠ, വഴിക്ക് വെച്ച് ഞാൻ ജ്യോത്സ്യനെ കാണുകയുണ്ടായി. ജാതകപ്പിഴകളെക്കുറിച്ച് അറിയുകയും ചെയ്തു. മതിലൂർ ഗുരുക്കളുടെ ശിഷ്യനായ ഞാൻ മരണം ഭയന്ന് അങ്കത്തിൽ നിന്ന് പിന്മാറണമെന്നോ? മനുഷ്യന് മരണം സുനിശ്ചിതമാണ്. ഒരു വീരപുരുഷന് ആത്മാഭിമാനത്തേക്കാൾ വലുതല്ല അവന്റെ ജീവൻ. ഭാവി തലമുറക്കാർ തച്ചോളി ഒതേനനെ ഒരു ഭീരുവായി ചിത്രീകരിക്കണമെന്നാണോ ജ്യേഷ്ഠന്റെ ആഗ്രഹം? വേണ്ട ജ്യേഷ്ഠ, അത്തരമൊരു ദുഷ്പേര് തച്ചോളി മാണിക്കോത്ത് തറവാടിന് ഉണ്ടായിക്കൂടാ. ഒതേന, എന്റെ പൊന്നനുജ, കോമക്കുറുപ്പിന്റെ ഹൃദയം സ്നേഹത്താൽ വിങ്ങിപ്പൊട്ടി. ജ്യേഷ്ഠൻ വിഷമിക്കരുത്, അരുതാത്തതൊന്നും സംഭവിക്കുകയില്ല. വരും വെള്ളിയാഴ്ച പൊന്നിയത്ത് അങ്കത്തട്ടിൽ വെച്ച് ജ്യേഷ്ഠന്റെ ഈ പൊന്നനുജൻ അഹങ്കാരിയായ കതിരൂർ ഗുരുക്കളുടെ തല കൊയ്തിരിക്കും. ഇങ്ങനെ ജ്യേഷ്ഠനെ പറഞ്ഞു സമാധാനിപ്പിച്ചിട്ട് ഒതേനൻ പുറത്തേക്കിറങ്ങി. ചിന്തയിലാണ്ട് കോമക്കുറുപ്പ് പരവശനായി തൂണും ചാരിയിരുന്നു. ചാപ്പൻ മുൻവശത്തേക്ക് വന്നില്ല. അയാളുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞിരുന്നു. നേരിട്ട് അങ്കം വെട്ടി തച്ചോളി ഒതേനനെ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ലെന്ന ശങ്ക കതിരൂർ ഗുരുക്കൾക്കും അയാളുടെ ശിഷ്യന്മാർക്കും ഉണ്ടായിരുന്നു. ചതിയിൽപ്പെടുത്തി ഒതേനന്റെ കഥ കഴിക്കണമെന്ന് അവരുടെ ഗൂഢാലോചനയിൽ തീരുമാനമായി. അതിനായി അവർ പല വഴികളെക്കുറിച്ച് ആലോചിച്ചു. എന്നിട്ടും അതിനൊരു പോംവഴി കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഒതേനന്റെ ഉറ്റ ചങ്ങാതിയായ ചാപ്പനെ ഒരു വിധത്തിലും സ്വാധീനിക്കുവാൻ സാധിക്കുകയില്ലെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഒതേനന്റെ വിജയരഹസ്യം അയാൾ ദേഹത്തെ ധരിച്ചിട്ടുള്ള ഉറുക്കും നൂലുമായിരിക്കാമെന്ന് പരുന്തുങ്ങൽ എമ്മൻ സംശയം പറഞ്ഞു. മിക്കവാറും ആ സംശയം ശരി തന്നെ ആയിരിക്കാമെന്ന് സകലർക്കും തോന്നി. ഒതേനൻ ദൈവവിശ്വാസിയും മന്ത്രതന്ത്രങ്ങളിൽ വീരനുമാണ്. ആ സ്ഥിതിക്ക് അത്തരമൊരു ദേഹരക്ഷ അയാളുടെ അരയിലുണ്ടായിരിക്കാം. അത് കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളയണമെങ്കിൽ സ്ത്രീകളുടെ സഹായം കൂടിയേ തീരൂ. ഒതേനനുമായി ബന്ധമില്ലാത്ത സ്ത്രീ വിചാരിച്ചാൽ അതൊട്ട് സാധ്യമാവുകയില്ല. ഒതേനന് പല ഭാര്യമാരുണ്ട്. അവരിൽ ആരെയെങ്കിലും സ്വാധീനിച്ചാൽ മാത്രമേ അരയിൽ നിന്ന് ഉറുക്കും നൂലും അഴിച്ചെടുത്ത് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ഒതേനന്റെ ഭാര്യമാരിൽ ആർക്കെങ്കിലും അയാളുമായി സൗന്ദര്യ പിണക്കമുണ്ടായിരിക്കുമോ എന്നതായി അവരുടെ പിന്നത്തെ ചർച്ച.
അതിനൊരു ഉത്തരം കണ്ടെത്തിയത് പരുന്തുങ്ങൽ എമ്മൻ തന്നെയായിരുന്നു. തച്ചോളി ഒതേനന്റെ ഭാര്യമാരിൽ ഒരുവളായ കുഞ്ഞിത്തേയി പരുന്തുങ്ങൽ എമ്മന്റെ ചങ്ങാതിയുടെ നേർപ്പെങ്ങളാണ്. അവളും ഒതേനനും തമ്മിൽ നല്ല ബന്ധത്തിലല്ലെന്നും അയാൾ കുറെ കാലമായി അവളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാറില്ലെന്നും ഒരിക്കൽ ചങ്ങാതി പറഞ്ഞിട്ടുള്ളതായി ഓർത്തു. എന്നാൽ എപ്രകാരമെങ്കിലും കുഞ്ഞിത്തേയെ സ്വാധീനിക്കുക. ഒതേനന്റെ ഭാര്യമാരിൽ അടുത്ത് താമസിക്കുന്നവൾ കുഞ്ഞിത്തേയാണല്ലോ. പൊന്നിയത്ത് പൊയ്ത്തടുത്തിരിക്കുന്നതിനാൽ ഒതേനൻ തൽക്കാലം ദൂരെ എവിടെയും പോവുകയുമില്ല. അയാൾക്കിപ്പോൾ ഗ്രഹപ്പിഴ സമയമാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതായി അറിയുകയും ചെയ്തു. ആ സ്ഥിതിക്ക് നമ്മുടെ തിട്ടം ഫലിക്കാതിരിക്കുകയില്ല. പണം കൊടുത്തോ പണ്ടങ്ങൾ വേണ്ടത്ര സമ്മാനിച്ചോ കുഞ്ഞിത്തേയെ പാട്ടിലാക്കി ഒതേനന്റെ കഥ കഴിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ആവശ്യമാണ്. ഇക്കാര്യം പരുന്തുങ്ങൽ എമ്മൻ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇതൊരു പൊതു തീരുമാനമായിരുന്നു. ഇപ്രകാരമൊരു തീരുമാനം ഉരുത്തിരിഞ്ഞപ്പോൾ കുഞ്ഞിത്തേയെ പാട്ടിലാക്കേണ്ട ചുമതല പരുന്തുങ്ങൽ എമ്മൻ ഏറ്റെടുത്തു. അപ്പോൾ തന്നെ പരുന്തുങ്ങൽ എമ്മൻ കുഞ്ഞിത്തേയുടെ ആങ്ങളയെ കൂടെ കൂട്ടി അവളുടെ വീട്ടിൽ ചെന്നു. കുഞ്ഞിത്തേയി അവരെ സ്വീകരിച്ച് സൽക്കരിച്ചു. പരുന്തുങ്ങൽ എമ്മൻ തന്റെ ഉദ്ദേശം കുഞ്ഞിത്തേയിയോട് പറഞ്ഞു. അത് കേട്ട് അവൾ ഞെട്ടി. തച്ചോളി ഒതേനനെ ചതിക്കുകയോ? അയ്യോ, എന്നെക്കൊണ്ടാവില്ല, അവൾ പേടിയോടെ പറഞ്ഞു. പരുന്തുങ്ങൽ എമ്മൻ വലിയൊരു പണക്കിഴിയും കുറച്ചധികം സ്വർണ്ണപ്പണ്ടങ്ങളും കുഞ്ഞിത്തേയുടെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, എടുത്തോളൂ കുഞ്ഞിത്തേയി, ഇവയെല്ലാം നിനക്കുള്ളതാണ്. ഒതേനൻ നിന്നെ കാണാൻ ഇവിടെ വരാറില്ലെന്നും നിന്റെ കാര്യങ്ങളൊന്നും ശരിയാവണ്ണം അന്വേഷിക്കാറില്ലെന്നും നിന്റെ പൊന്നാങ്ങള എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇയാളെയും ഒപ്പം കൂട്ടി വന്നിരിക്കുന്നത്. പരുന്തുങ്ങൽ എമ്മൻ കുഞ്ഞിത്തേയിയോട് പറഞ്ഞു. അതേ കുഞ്ഞിത്തേയി, നിന്റെ ഈ ആങ്ങളയ്ക്ക് നിന്നോട് സ്നേഹവും കൂറുമുണ്ട്. പക്ഷെ നിന്നെ ദ്രോഹിക്കുന്ന തച്ചോളി ഒതേനന് നേരെ ഒരു ചെറുവിരൽ പോലും ഉയർത്താനുള്ള കെൽപ്പോ ധൈര്യമോ ഇല്ല. തൽക്കാലം ഈ സമ്മാനങ്ങളെല്ലാം എടുത്ത് സൂക്ഷിച്ചു വെച്ചോളൂ. ഇനിയും ഇതുപോലുള്ള സഹായങ്ങൾ പരുന്തുങ്ങൽ എമ്മനിൽ നിന്നുണ്ടാവുകയും ചെയ്യും. പൊന്നാങ്ങള കൂടി നിർബന്ധിച്ചപ്പോൾ കുഞ്ഞിത്തേയുടെ മനസ്സ് മാറി. അവൾ മടിച്ച് മടിച്ച് പണക്കിഴിയും പണ്ടങ്ങളും എടുത്ത് വീടിനുള്ളിൽ കൊണ്ടുചെന്ന് വെച്ച് തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതുപോലെ ഒതേനൻ വന്നാൽ ഉറുക്കും നൂലും അരയിൽ നിന്ന് അഴിച്ചെടുത്ത് നശിപ്പിച്ചു കളയണം, പരുന്തുങ്ങൽ എമ്മൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. ശരി, കുഞ്ഞിത്തേയി സമ്മതിച്ചു. അവളുടെ പൊന്നാങ്ങളെയും പരുന്തുങ്ങൽ എമ്മനും അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. കുഞ്ഞിത്തേയുടെ മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരം അനുഭവപ്പെട്ടു. താൻ മഹാ അപരാധം ചെയ്യുവാൻ അച്ചാരം കൈപ്പറ്റിയിരിക്കുന്നതായി അവൾക്ക് തോന്നി. വിചാരവിവശയായ അവൾ ദൂരേക്ക് കണ്ണുനട്ട് ആശങ്കയോടെ ഉമ്മറത്തിണ്ണയിൽ ചാരിയിരുന്നു. തൊടിയിലും മുറ്റത്തും ഇരുൾ പരന്നു. മനസ്സിലെ കുറ്റബോധത്താൽ പരിസരം മറന്ന കുഞ്ഞിത്തേയി സന്ധ്യാദീപം തെളിക്കുവാൻ മറന്നു.
കുഞ്ഞിത്തേയി, വിളക്ക് തെളിക്കാത്തതെന്തേ? പരിചയമുള്ള കനത്ത ശബ്ദം. അവൾ ഞെട്ടിത്തരിച്ചെഴുന്നേറ്റു. തൊട്ടടുത്ത് തച്ചോളി ഒതേനൻ. തറവാട്ടിൽ നിന്നിറങ്ങിയ ഒതേനൻ പല സ്ഥലങ്ങളിലും ചുറ്റി നടന്ന് ഒടുവിൽ വന്നു ചേർന്നത് കുഞ്ഞിത്തേയുടെ വീട്ടിലായിരുന്നു. നീ എന്തേ പകച്ചു നിൽക്കുന്നത്? നമ്മോട് പരിഭവമാണോ? മനഃപൂർവ്വം വരാതിരുന്നതല്ല, പല തിരക്കുകളായിരുന്നു. ദാ നാം വന്നല്ലോ, സമാധാനിക്കൂ. ഒതേനൻ കുഞ്ഞിത്തേയുടെ കൈയും പിടിച്ച് വീടിനുള്ളിലേക്ക് കയറി. കുഞ്ഞിത്തേയുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. അവളുടെ തൊണ്ട വരണ്ടു, കണ്ണുകൾ നിറഞ്ഞു. പിന്നീടുള്ള അവളുടെ ഓരോ പ്രവൃത്തിയും യാന്ത്രികമായിരുന്നു. വീടിനുള്ളിൽ വേണ്ടത്ര വെളിച്ചം ഇല്ലാതിരുന്നതിനാലും ഒതേനൻ ക്ഷീണിതനായിരുന്നതിനാലും കുഞ്ഞിത്തേയുടെ മുഖത്ത് മാറി മാറി വന്ന ഭാവങ്ങൾ ശരിയാം വണ്ണം കാണുവാൻ ഒതേനന് സാധിച്ചിരുന്നില്ല. ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ച് അത്താഴവും കഴിച്ച് ഒതേനൻ കട്ടിലിൽ കയറിയിരുന്നു. അടുത്തു ചെന്നിരുന്ന കുഞ്ഞിത്തേയി തളർവെറ്റിലയിൽ വാസന ചുണ്ണാമ്പ് തേച്ച് കളിയടയ്ക്ക കൂട്ടി ഒതേനന് താമ്പൂലം തീർത്തു കൊടുത്തു. പിന്നീട് ഒതേനൻ കുഞ്ഞിത്തേയെ ഒന്നാകെ പുണർന്ന് കട്ടിലിലേക്ക് ചാഞ്ഞു. അയാൾ പിടിവിട്ട് മാറിക്കിടന്ന് സുഖനിദ്രയിലേക്കായിരുന്നപ്പോൾ കുഞ്ഞിത്തേയി തേങ്ങുന്ന മനസ്സോടെ വല്ലാത്ത കുറ്റബോധത്തോടെ ആ വീരയോദ്ധാവിന്റെ അരയിൽ നിന്ന് ഉറുക്കും നൂലും ഊരിയെടുത്തു. താൻ ചെയ്യുന്നത് കൊടും ചതിയാണെന്ന് അറിഞ്ഞിട്ടും കൊടുത്തുപോയ വാക്കിനു വേണ്ടി പരുന്തുങ്ങൽ എമ്മൻ എന്ന കാലൻ തന്നെ നിർദ്ദയം കൊല്ലുമെന്ന പേടികൊണ്ട് അവൾ ആ സാഹസം ചെയ്തു. സംഭവിച്ചതൊന്നും അറിയാതെ ശാന്തനായി ഉറങ്ങുന്ന ഒതേനന്റെ പാദങ്ങളിൽ മുഖമമർത്തി കുഞ്ഞിത്തേയി നിശബ്ദം കരഞ്ഞു. തന്റെ എടുത്തുചാട്ടവും വിവരക്കേടും ക്ഷമിച്ചരുളേണമേ എന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. താൻ ചെയ്ത അപരാധത്തിന് തന്നെ തന്നെ ശിക്ഷിക്കണമെന്നും തന്റെ ഒതേനന് യാതൊരാപത്തും വരുത്തരുതേ എന്നും കുഞ്ഞിത്തേയി ലോകനാർ കാവിലമ്മയോട് വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. നേരം പുലർന്നു. ഒതേനൻ ഉറക്കമുണർന്നു. കുഞ്ഞിത്തേയി എന്ന നീണ്ട വിളി അവളെ പുളകം കൊള്ളിച്ചു. കുളി കഴിഞ്ഞ് നെറ്റിയിൽ ഇലക്കുറി തൊട്ട് ഈറൻ മുടിത്തുമ്പ് കെട്ടി അവൾ നിശബ്ദം ഒതേനന്റെ അരികിലെത്തി. അവളുടെ കണ്ണുകളിൽ ദുഃഖച്ചെവി ഒതേനൻ കണ്ടു. തേയി, നീ വിഷമിക്കേണ്ട. നാം നിന്നെ മറന്നതോ അവഗണിച്ചതോ അല്ല. പല തിരക്കുകളിൽപ്പെട്ട് വരാൻ കഴിയാതെ പോയതാണെന്ന് പറഞ്ഞുവല്ലോ. ഇനി അങ്ങനെ സംഭവിക്കുകയില്ല. നാളെ കഴിഞ്ഞാൽ പൊന്നിയത്ത് പൊയ്ത്താണ്. ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ചാപ്പന്റെ കൈവശം ചിലവിനുള്ളതെല്ലാം കൊടുത്തയച്ചേക്കാം. തേയിയുടെ ഈറൻമുടിയിൽ വിരലുകൾ ഓടിച്ച് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒതേനൻ പറഞ്ഞു. കുഞ്ഞിത്തേയുടെ ഇടനെഞ്ച് നെരിപ്പോടായി നീറി. കണ്ണുകൾ നീർച്ചാലുകളായി. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് കൈകാൽ മുഖം കഴുകിയിട്ട് ഒതേനൻ പുറപ്പെടാൻ ഒരുങ്ങി. വാതിൽ പടിവരെ ചെന്ന് കുഞ്ഞിത്തേയി ഒതേനനെ യാത്രയാക്കി. ആ യാത്ര അവൾ ഏറെ നേരം നോക്കി നിന്നു. കുഞ്ഞിത്തേയുടെ വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ തന്റെ ജീവിതയന്ത്രം നഷ്ടപ്പെട്ടുവെന്ന കാര്യം തച്ചോളി ഒതേനൻ അറിഞ്ഞിരുന്നില്ല. പൗരുഷത്തിന്റെ പ്രതീകമായ തച്ചോളി ഒതേനൻ നടന്നകലുന്നത് കണ്ട് കുഞ്ഞിത്തേയുടെ മനസ്സ് കഥനക്കടലായി. ഹൃദയം തകർന്ന് കണ്ണുകൾ നിറഞ്ഞ് കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് താൻ ചെയ്തു പോയ കൊലച്ചതിയെക്കുറിച്ചോർത്ത് അവൾ തേങ്ങിക്കരഞ്ഞു. വിധിവിഹിതം അലംഘനീയം തന്നെ.
തച്ചോളി ഒതേനൻ നേരെ പോയത് ലോകനാർ കാവിലേക്കാണ്. എല്ലാ ആപത്തിലും എന്നും തനിക്ക് തുണയായിരിക്കുന്ന കാവിലമ്മയുടെ മുമ്പിൽ ഒതേനൻ തൊഴുകൈകളോടെ നിന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സിൽ പതിവില്ലാത്ത വിങ്ങൽ വീർപ്പുമുട്ടുന്നു. ഒതേനൻ അസ്വസ്ഥനായി പിടഞ്ഞു. അമ്പലത്തിന്റെ മേലെടുപ്പിലൂടെ ഗൗളികൾ പരിഭ്രാന്തരായി ചിലച്ചുകൊണ്ട് പരക്കം പായുന്നു. ഇളകിപ്പറക്കുന്ന കാക്കക്കൂട്ടങ്ങളുടെ കർണകഠോരമായ ശബ്ദം. അശുഭചിന്തകളുടെ അശരീരികൾ തന്നെ വന്നു പൊതിയുന്നു. ഒതേനൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാവിലമ്മയുടെ മുൻപിൽ സാഷ്ടാംഗം വീണു. പൊട്ടുന്ന ഗദ്ഗതങ്ങളുടെ പ്രകമ്പനം ആ കൂറ്റൻ ശരീരത്തെ കുടഞ്ഞുകൊണ്ടിരുന്നു. അമ്മേ, എന്നെ കാത്തുകൊള്ളണമേ, ഒരിക്കൽ കൂടി മാത്രം, ഈ പടയിൽ കൂടി മാത്രം. ഒതേനൻ തല പൊക്കാതെ സാഷ്ടാംഗം കിടന്നു. അമ്മയുടെ മറുപടി കിട്ടാതെ എഴുന്നേൽക്കുകയില്ലെന്ന് ഉറച്ചുകൊണ്ട്. അമ്പലമുറ്റത്ത് പെടുന്നനെ ഒരലർച്ച, അരമണിക്കിലുക്കം. വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ഭീഷണമായ സ്വരത്തിൽ അലറി. വെള്ളിവാൾ ആഞ്ഞു വീശി. ഭ്രാന്തമായ വേഗത്തിൽ അമ്പലത്തിനു ചുറ്റും ഓടി. സ്വന്തം നെറ്റിയിൽ വാൾ കൊണ്ട് വെട്ടി. ചുടുചോര ചീറ്റി വെളിച്ചപ്പാടിന്റെ മുഖം മറഞ്ഞു. പതിവില്ലാത്ത ഈ കലിയിളക്കം കണ്ട് ഭക്തജനങ്ങൾ ഓടിമാറി. കമിഴ്ന്നു കിടക്കുന്ന ഒതേനന്റെ മുൻപിലെത്തി നിന്ന വെളിച്ചപ്പാട് ഉഗ്രസ്വരത്തിൽ കൽപ്പിച്ചു, മകനെ എഴുന്നേൽക്കൂ. ഒതേനൻ ചാടി എഴുന്നേറ്റു. നാളെ കാലത്ത് പട തുടങ്ങിയാൽ മധ്യാഹ്നം വരെ ഞാൻ നിന്നോടൊപ്പമുണ്ടായിരിക്കും. പടനിലത്തിന് തെക്ക് വശത്തുള്ള ആൽമരക്കൊമ്പിൽ ഒരു മഞ്ഞക്കിളിയായി ഞാൻ ഇരിക്കുന്നുണ്ടാകും. അവിടെ ഞാനിരിക്കുന്ന സമയത്തോളം നിന്നെ ജയിക്കാൻ ആർക്കുമാവില്ല. മധ്യാഹ്നം കഴിയുന്ന നിമിഷം ഞാൻ പറന്നുപോകും. ഇത്രയും പറഞ്ഞ് വെളിച്ചപ്പാട് ബോധശൂന്യനായി വീണു. തച്ചോളി മാണിക്യോത്ത് നിന്ന് പയ്യമ്പള്ളി ചന്തുവിന്റെ നേതൃത്വത്തിൽ കടത്തനാടൻ പടയുടെ പുറപ്പാടായി. എല്ലാവരും അണിയണിയായി പൊന്നിയത്ത് അങ്കക്കളരിയിലേക്ക് യാത്രയായി. ആ നേരം വരെ പൊന്നനുജൻ കുഞ്ഞൊതേനൻ മടങ്ങി വരാത്തതിനെക്കുറിച്ചോർത്ത് ജ്യേഷ്ഠൻ കോമക്കുറുപ്പ് കുണ്ഠിതപ്പെട്ടു. ജാതകപ്പിഴവ് മൂലം പൊന്നിയത്തങ്കത്തിൽ പങ്കെടുക്കേണ്ടെന്ന് താൻ പറഞ്ഞത് അവൻ അനുസരിച്ചുവെന്നോ? എങ്കിൽ സമാധാനമായി. കുറുപ്പന്മാരെല്ലാം പടയ്ക്ക് പുറപ്പെട്ടു കഴിഞ്ഞ സ്ഥിതിക്ക് താൻ മാത്രം ഇവിടെ അനുജനെയും നോക്കി നിൽക്കുകയെന്നത് പട പേടിച്ചോടിയിരിക്കുമെന്ന് ജനം തെറ്റിദ്ധരിക്കുകയില്ലേ? ഒതേനനെക്കുറിച്ചോർത്ത് മനസ്സിൽ തേങ്ങലോടെ കോമക്കുറുപ്പും പൊന്നിയത്ത് അങ്കക്കളരിയിലേക്ക് പുറപ്പെട്ടു. തലേന്നാൾ ഒതേനൻ എവിടേക്കാണ് പോയതെന്ന് ചാപ്പനും അറിഞ്ഞുകൂടായിരുന്നു. അയാൾ വഴിക്കണ്ണുമായി കാത്തിരുന്നു. 1.5 വയസ്സുള്ള അമ്പാടിയെയും എളിയിലേന്തി ഒതേനന്റെ ഭാര്യ ചീരുവും പടിവാതുക്കൽ ഭർത്താവിനെ കാത്തുനിന്നു. നേരം 10 നാഴിക പുലർന്നു. ഒതേനൻ തറവാട്ടിലെത്തി. ആ മുഖത്ത് വല്ലാത്തൊരു ഗൗരവമായിരുന്നു. അങ്കച്ചമയങ്ങളെല്ലാം എടുത്തു വയ്ക്ക്. ഒതേനന്റെ ശബ്ദത്തിന് പതിവില്ലാത്ത ഘനമുള്ളതായി ചാപ്പന് തോന്നി. അയാൾ ചമയങ്ങളെല്ലാം എടുത്തു വച്ചു. ഒതേനൻ വീരാളിപ്പട്ട് വീശി തലയിൽ കെട്ടി. കച്ചമുറുക്കി കടാര അരയിൽ തിരുകി. പരിച കയ്യിലെടുത്ത് ഒതേനൻ അങ്കപ്പുറപ്പാടിനായി ഒരുങ്ങി. ചാപ്പൻ കൂടെ നിന്ന് സഹായിച്ചതേയുള്ളൂ. എന്തെങ്കിലുമൊന്ന് ചോദിക്കാൻ അയാൾക്ക് പേടി തോന്നി.
ചീരുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ചിലപ്പോഴത്തെ സ്വഭാവം ഇങ്ങനെയാണ്. മുഖത്ത് മൂടിക്കെട്ടി മൗനമായിരിക്കും. എന്തെങ്കിലും ചോദിച്ചാൽ ശുണ്ടിയെടുക്കുകയും ചെയ്യും. ചീരു മനസ്സിലോർത്തു. ഗ്രഹപ്പിഴയാണെന്ന് എല്ലാവരും പറയുന്നു. അങ്കത്തിന് പോവേണ്ടെന്ന് വെച്ചൂടെ? ചീരു നടുക്കത്തോടെ ഒതേനനോട് ചോദിച്ചു. ചീരു, ഗ്രഹപ്പിഴകൾ വരും പോവും. മനുഷ്യന് അഭിമാനമാണ് വലുത്. പഞ്ചാംഗം നോക്കി പടയ്ക്ക് പോകാതിരുന്ന ഭീരുവായ ഒതേനന്റെ മകനാണെന്ന് കൂട്ടുകാർ കുഞ്ഞമ്പാടിയെ കളിയാക്കുന്നത് കേൾക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ? നമ്മുടെ മകന് അത്തരമൊരു ചീത്തപ്പേര് വരുത്തി വെക്കണോ? ഒതേനൻ ചോദിച്ചു. അവൾക്ക് പറയാൻ ഉത്തരമില്ലായിരുന്നു. ചീരുവിന്റെ കവിളിലൂടെ കണ്ണുനീരൊഴുകി. ഒതേനൻ വിരൽ തുമ്പുകൊണ്ട് അത് തുടച്ചു നീക്കി. അവൾ തന്റെ പ്രിയതമനെ വീരതിലകമണിയിച്ചു. ഒതേനന്റെ ചുണ്ടുകളിൽ ചിരി വിടർന്നു. അയാൾ ചീരുവിന്റെ കവിളിൽ മെല്ലെ തലോടി. പൊന്നിയത്തെ പൊയ്ത്തിന്റെ ബഹളം കേട്ടു തുടങ്ങി. ഒട്ടും വൈകിയില്ല, തച്ചോളി ഒതേനന്റെ സിരകളിൽ പോരാട്ടത്തിന്റെ വീര്യം പതഞ്ഞു പൊങ്ങി. ഒറ്റ കുതിപ്പിന് ഒതേനൻ പുറത്തെത്തി. പടക്കുതിരയുടെ വേഗത്തോടെ പൊന്നിയത്ത് അങ്കക്കളരിയിലേക്ക് പാഞ്ഞു ചെന്നു. അങ്കക്കളരിക്കരികിലെ പാലത്തിനടുത്തെത്തിയപ്പോൾ പാലം മാറ്റിവച്ച നിലയിൽ കാണപ്പെട്ടു. താൻ അങ്കത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് ജ്യേഷ്ഠൻ പറ്റിച്ച പണിയാണിതെന്ന് ഒതേനന് മനസ്സിലായി. അതുകൊണ്ടൊന്നും ഒതേനൻ പിന്തിരിഞ്ഞു പോയില്ല. ഒന്ന് മലക്കം മറിഞ്ഞ് പുഴ കടന്ന് അങ്കത്തട്ടിലേക്ക് ഒതേനൻ ചാടി വീണു. ആ സമയം കടത്തനാടൻ പടയെ കതിരൂർ പട ഏതാണ്ട് അമർച്ച ചെയ്ത മട്ടായിരുന്നു. ഒതേനന്റെ വരവോടെ കടത്തനാട്ടുപട ഉഷാറായി. ജനം ആർത്തു വിളിച്ചു. അങ്കത്തട്ടിലേക്ക് ചാടി വീണ ഒതേനൻ പടനിലത്തിന് തെക്ക് വശത്തെ ആൽമരക്കൊമ്പിൽ നോക്കി. അവിടെ അതാ മഞ്ഞക്കിളി, തന്റെ കാവലാളായ കാവിലമ്മ. ഒതേനൻ വർദ്ധിച്ച വീര്യത്തോടെ കതിരൂർ ഗുരുക്കളുമായി ഏറ്റുമുട്ടി. ഇരുവരും അടവുകൾ ഓരോന്നായി പുറത്തെടുത്തു. ഒരു ചുവട് പോലും പിഴയ്ക്കാതെ, ഒരു നിമിഷം പോലും തളരാതെ അവർ ഒപ്പത്തിനൊപ്പം അങ്കം വെട്ടി. ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധം കതിരൂർ ഗുരുക്കളെ അമ്പരപ്പിച്ചുകൊണ്ട് തച്ചോളി ഒതേനൻ അടവൊന്നു മാറ്റി. വട്ടം തിരിഞ്ഞു കുതിച്ചു പൊങ്ങിയ ഒതേനൻ മിന്നൽ പിണരുപോലെ ഉറുമി ചുഴറ്റി ലാഘവത്തോടെ വലിച്ചു. ഉറുമിത്തല കൊണ്ട് അരിഞ്ഞു മാറ്റപ്പെട്ട ഗുരുക്കളുടെ തല അങ്കത്തട്ടിൽ തട്ടി ദൂരേക്ക് തെറിച്ചു വീണു. പിന്നീട് കേട്ടറിഞ്ഞു പാഞ്ഞു വന്ന കതിരൂർ ഗുരുക്കളുടെ ശിഷ്യന്മാരുടെ തലകളും തച്ചോളി ഒതേനന്റെ ഉറുമിക്കിരയായി. പൊന്നിയും പൊയ്ത്തു തുടങ്ങി. ഒതേനൻ നിവർന്നു നിന്നു. ആ കവിളിൽ വിജയസ്മിതം കുങ്കുമശോഭ വിടർത്തി. ആൽമരക്കൊമ്പിലിരുന്ന മഞ്ഞക്കിളി ദൂരേക്ക് പറന്നുപോകുന്നത് മിന്നായം പോലെ ഒതേനൻ കണ്ടു. അങ്കത്തിൽ വിജയം വരിച്ച കടത്തനാട് പട ജയ ജയ ആരവം മുഴക്കിക്കൊണ്ട് പൊന്നിയത്ത് പാലം പിന്നിട്ടു. അപ്പോഴാണ് തച്ചോളി ഒതേനൻ ആൽത്തറയിൽ വെച്ച തന്റെ കടാര എടുക്കാൻ മറന്ന കാര്യം ഓർമ്മിച്ചത്.
കടാര എടുക്കാൻ മറന്നല്ലോ, ഒതേനൻ പറഞ്ഞു. ഞാൻ പോയി എടുത്തിട്ട് വരാം, ചാപ്പൻ പറഞ്ഞു. അത് വേണ്ട, ഞാനും വരാം, ഒതേനൻ പറഞ്ഞു. പട കഴിഞ്ഞ് കളത്തിൽ മടങ്ങിച്ചെല്ലരുത് എന്ന കളരി നിയമം ലംഘിക്കുകയാണല്ലോ. ചാപ്പൻ കിടിലം കൊണ്ടു. ഒതേനൻ ആൽച്ചുവട്ടിലേക്ക് നടന്നു. ചാപ്പനും ഒപ്പം പോയി. അവർ കടാരയും എടുത്ത് പൊന്നിയത്ത് പാലം കടക്കവേ ഠേ എന്നൊരു വെടിയൊച്ച കേട്ടു. വെടിയുണ്ട പാഞ്ഞു വന്ന് ഒതേനന്റെ നെറ്റിത്തടത്തിൽ തുളഞ്ഞു കയറി. ആരോ ഒരാൾ ഓടുന്നത് ആ വേദനക്കിടയിലും തച്ചോളി ഒതേനൻ കണ്ടു. അയാൾക്കു നേരെ ഉന്നം പിഴയ്ക്കാതെ ഒതേനൻ കടാര എറിഞ്ഞു. അള്ളാ എന്നൊരു ആർത്തനാദത്തോടെ കടാരയേറ്റവൻ നിലത്ത് വീണു. അത് ഒതേനനെ വെടിവെച്ച ഉളുപ്പൻ ബാപ്പൻ എന്ന കതിരൂർ ഗുരുക്കളുടെ ഒരു മുഹമ്മദീയ ശിഷ്യനായിരുന്നു. വെടിയേറ്റ ഒതേനൻ ചാപ്പന്റെ തോളിലേക്ക് ചാഞ്ഞു. ചാപ്പൻ ഒതേനനെ താങ്ങിപ്പിടിച്ച് മടിയിൽ കിടത്തി. വെടിയൊച്ച കേട്ട് ഓടിയെത്തിയ ഒരു പുള്ളുവൻ തച്ചോളി വീട്ടിലെ ഒതേനൻ തമ്പ്രാന്റെ നില കണ്ട് കണ്ണീർ വാർത്തു. തമ്പ്രാനെ, അടിയൻ എന്താണ് ചെയ്യേണ്ടത്? പുള്ളുവൻ ചോദിച്ചു. എന്തു ചെയ്തിട്ടും കാര്യമില്ല, വിധി വിളയാടിയിരിക്കുന്നു. നീ പോയി ജ്യേഷ്ഠനെ വിവരമറിയിക്കൂ. കേട്ടപാടെ പുള്ളുവൻ വേഗത്തിലോടി. വ്യസന സംക്രാന്തനായ ചാപ്പൻ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. ചാപ്പ, നീ കരയരുത്. എനിക്ക് ഈ അബദ്ധം പറ്റിയിരിക്കുന്നത് ജാതകദോഷം കൊണ്ടാണ്. പോരാത്തതിന് എൻ്റെ കുഞ്ഞിത്തേയും എന്നെ ചതിച്ചിരിക്കുന്നു. അവൾ എൻ്റെ അരയിലെ ഉറുക്കും നൂലും അഴിച്ചു മാറ്റി കളഞ്ഞിരിക്കുന്നു. ഒതേനൻ ഉള്ളിൽ തട്ടിയ വിതുമ്പലോടെ പറഞ്ഞു. ആ കൊടും ചതിയെക്കുറിച്ച് കേട്ട ചാപ്പനും ഞെട്ടിപ്പോയി. ഇപ്പോൾ ഈ കാര്യം നീ ആരോടും പറയണ്ട. അത് അവളിൽ നിന്നും വാങ്ങി എൻ്റെ മകൻ അമ്പാടിക്ക് കൊടുക്കണം. എൻ്റെ ദേഹം വല്ലാതെ തളരുന്നു. ഉറ്റ ചങ്ങാതിയായ നിന്നോട് ഞാൻ എങ്ങനെ യാത്ര പറയാനാണ്? കണ്ടാച്ചേരി ചാപ്പന്റെ കരളലിഞ്ഞു. അയാൾ വാവിട്ടു നിലവിളിച്ചു. അപ്പോഴേക്കും ആൾക്കാരെല്ലാം ഓടിയെത്തി. അയ്യോ പൊന്നൊതേന, നിലവിളിച്ച് കോമക്കുറുപ്പ് ബോധം കെട്ട് വീണു. അയ്യോ ഒതേന, എൻ്റെ പൊന്നു ചങ്ങാതി. പയ്യമ്പള്ളി ചന്തു അസ്ത്രപ്രജ്ഞനായി. ആരും വ്യസനിക്കരുത്, ഒതേനൻ നേരിയ ശബ്ദത്തിൽ പറഞ്ഞു. അവിടെ കൂടി നിന്നിരുന്നവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ തലപ്പാവുകൾ അഴിച്ച് ആൽത്തറയിൽ വിരിച്ച് ഒതേനനെ ആ വിരിപ്പിൽ കിടത്തി. തന്റെ ചങ്ങാതിയുടെ പാദങ്ങളിൽ തലോടിക്കൊണ്ട് ചാപ്പൻ അടുത്തിരുന്നു. ഒതേന, അല്പം വെള്ളം തരട്ടെ? പയ്യമ്പിള്ളി ചന്തു ചോദിച്ചു. വേണമെന്നർത്ഥത്തിൽ തലയാട്ടി. ഒതേനൻ അടുത്തു നിന്നിരുന്ന പുള്ളുവന് നേരെ നോക്കി. തമ്പുരാന്റെ ഇംഗിതം മനസ്സിലാക്കിയ പുള്ളുവൻ ഉടനെ ഇളനീർ ചെത്തിക്കൊണ്ടുവന്നു. ചന്തു ഒതേനന്റെ വായിലേക്ക് കരിക്കിൻ വെള്ളം ഇറ്റിച്ചു കൊടുത്തു. ഒതേനൻ വല്ലാതെ വിമ്മിട്ടപ്പെട്ടു. ഒതേനന്റെ സ്വരം നേർത്തു വന്നു. എന്നെക്കുറിച്ചോർത്ത് ആരും കരയരുത്. പുള്ളുവന് വേണ്ടതെല്ലാം കൊടുക്കണം. ഞാൻ ഞാൻ ഒതേനന്റെ തേജസ്സുറ്റ മിഴികൾ ഒളിമങ്ങി മെല്ലെ അടഞ്ഞുപോയി. ഒതേനൻ അനശ്വരമായ യശസ്സിലേക്ക് പുനർജനിച്ചു. നമ്മുടെ തച്ചോളി ഒതേനൻ എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും പ്രത്യേകമായി thanks പറയുന്നു.